നിങ്ങളുടെ ഒരു മോട്ടീവ് എന്തായിരുന്നു? ഈ പ്രതിയുടെ ഈ കുട്ടിയെ കൊണ്ടുവന്നതിലെ മോട്ടീവ് എന്തായിരുന്നു?
ഈ കുട്ടിയെ ആദ്യം
ബേസിക്കലി ഇയാൾ പോക്സോ ഹാബിച്വൽ ഒഫൻഡറാണ്. അപ്പോൾ കേസസ് നിലവിലെ ഓൾറെഡി കൊല്ലത്ത് അയിരൂരിലെ ഒരു കേസ് ഉണ്ടായിരുന്നു, 2022, ഒരു വർഷം മുമ്പുള്ള കേസ്. ഇപ്പോൾ സിമിലർ ഒരു കേസുണ്ട്. ഇയാൾ പറയുന്ന സ്റ്റോറീസ് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേസ് ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ളതായിട്ട് കൂടി നമുക്ക് മനസ്സിലാവുന്നു. അതുകൂടി നമ്മൾ എവിഡൻസ് എടുക്കാൻ പോവുകയാണ്. കേസ് ചില സ്ഥലത്ത് ആൾക്കാർക്ക് ഇയാൾ അടിച്ച് ഓടിച്ചു, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.
അതും പോക്സോ റിലേറ്റഡ് കേസ്.
പോക്സോ പോലത്തെ സംഭവങ്ങൾ.
അങ്ങനത്തെ എത്ര കേസുണ്ട് സാറേ? അങ്ങനത്തെ എത്ര കേസുണ്ട്?
ഒരു സംഭവം നമുക്ക് ഇതുവരെ അറിഞ്ഞു. ഇനി എത്ര ഉണ്ടാവും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടി വരും.
സാർ, ഇയാളെ കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്തു. എടുത്തതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ കുഴിയിൽ കൊണ്ടിടുന്നത്? ആ ഒരു സംഭവം എന്ന് പറയാം.
ആ ഒരു സംഭവം നമ്മൾ ഇയാൾ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ചെയ്യേണ്ടി വരും. We have to ask him how he did it. But ഇയാൾ പല സ്റ്റോറീസ് പറയാണ്. പക്ഷേ നമുക്ക് എക്സാക്ട്ലി എന്താണ് ചെയ്തത് എന്ന കാര്യം അവിടെ പോയിട്ട് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ആ രാത്രി തന്നെ ഉപേക്ഷിച്ചു ആ കുഞ്ഞ്?
ആ രാത്രി തന്നെ. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇയാൾ അവിടെ നിന്ന് എത്ര മണിക്ക് എടുത്തു, കാരണം അവിടുത്തെ ട്രെയിൻ ഡീറ്റെയിൽസ് എല്ലാം നമുക്കുണ്ട്. ഇയാൾ ഒരു രണ്ട് റഫ്ലി ഒരു രണ്ട് ട്രെയിൻസിന്റെ മൂവ്മെന്റിന്റെ ഇടയിലാണ് ഇയാളുടെ മൂവ്മെന്റ് നമുക്ക് മനസ്സിലായി. അത് ഉറപ്പായി. ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലായി, ഇയാളുടെ സ്പോട്ട് മനസ്സിലായി. പക്ഷേ കുഞ്ഞിനെ എങ്ങനെയാണ്, ഏത് റൂട്ടാണ്, റെയിൽവേ ട്രാക്ക് വഴി തന്നെ, പക്ഷെ എവിടെയാണ് ഇയാൾ വെച്ചത്, എവിടെയാണ് കുത്തിപ്പിടിച്ചത്, അതൊക്കെ നമ്മൾ ആ സ്പോട്ടോട് കൊണ്ടുപോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വരും.
ഫസ്റ്റ് ടൈം ഈ കുട്ടിയെ കണ്ട ദിവസം തന്നെ അയാൾ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. നേരത്തെ നിരീക്ഷിച്ച് ഇങ്ങനെ ഒരു കുട്ടിയും ഫാമിലി ഇവിടെ കിടക്കുവാണെന്ന് അതുവഴി കടന്നു പോയപ്പോഴത് നേരത്തെ കണ്ടിട്ട് ഇയാൾ പ്ലാൻ.
ഇതുവരെ പറയുന്ന കാര്യങ്ങളിലെ ഇയാൾ ഒരു വാൻഡററാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നടന്ന് ആ ഭാഗത്ത് ചാക്ക എയർപോർട്ട് റൂട്ടിലോട്ട് ഇയാൾ നടന്നു പോവുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് കരിക്ക് വെള്ളം കുടിച്ചു. അവിടെ കുറച്ച് നേരം നിന്നു, ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടാണ് ഈ കുട്ടിയെ കണ്ടതെന്നും അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നതെന്നാണ് അയാൾ പറയുന്നത്.
രാത്രി തന്നെ.
നമുക്കൊന്ന്
അത് പകലാണ്, അത് പകലായിരിക്കുമല്ലോ കരിക്ക്.
രാത്രി തന്നെ.
രാത്രി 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 ആഫ്റ്റർ, ഞാൻ പറയുന്നത് ആഫ്റ്റർ 10:30 ആണ്. കാരണം ഇയാളുടെ CCTVs ഒക്കെ നമ്മുടെ മാപ്പ് ചെയ്തു. Movements are all matching with what happened in the spot.
അപ്പൊ അന്നേ ദിവസം രാത്രി ഈ കരിക്കട അവിടെ ഉണ്ട് 10:30-ക്ക്.
ഉണ്ടായിരുന്നു.
അല്ല, ഈ 1 മണി സമയത്തൊക്കെയാണ് ഇവർ പരാതി കൊടുക്കുന്നത് എന്റെ രക്ഷിതാക്കൾ.
ഉണ്ടായിരുന്നു.
അപ്പൊ ആ ഏകദേശം ഇതുവരെ 10:30 മുതൽ ഈ സമയം വരെ അവർ അറിഞ്ഞില്ല എന്നാണ്.
ഇവര് പേരൻസ് പറയുന്നത് കുട്ടികളൊക്കെ 10 മണിക്കൊക്കെ ഇറങ്ങിപ്പോയെന്ന് പറയാം. അച്ഛനമ്മ ഒക്കെ ഒരു 10:30, 11 എന്ന് ആദ്യം പറഞ്ഞു, ഉറങ്ങിപ്പോയതെന്ന് പറഞ്ഞു. ഇവർ നോട്ടീസ് ചെയ്യുമ്പോൾ ഒരു 1 o'clock എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണ് ഈ സംഭവം. ഏകദേശം ബിറ്റ്വീൻ 12 to 1 ആയിരിക്കണം ഈ കൊച്ചിയെ എടുത്തത്.
ഇത്രയും സമയം ഈ പ്രതി അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഈ പ്രതി നമുക്ക് ചാക്ക തൊട്ട് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ 10:30 ആണ് ചാക്ക. ഒരു 20 മിനിറ്റ്, ഏകദേശം 20 മിനിറ്റ് എടുത്ത് ഇയാൾ നടന്നു വന്ന് അവിടെ എത്താൻ വേണ്ടി. അവിടെ ഇയാൾ കുറച്ച് നേരം നിന്നു, കരിക്ക് വാങ്ങിച്ചു, നിന്നു, വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഹാഫ് ആൻ അവർ അയാൾ വെയിറ്റിംഗിൽ തന്നെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ ഒരു പക്ഷേ we have to check it on the ground, we have take him and check it.
അല്ല, ഇത് ഈ പ്രതി കുട്ടിയെ ആദ്യം കാണുന്ന ആ കുട്ടി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
സാറേ,
ഈ കുട്ടിയെ അവിടെ ഉണ്ട് എന്നൊക്കെ ആദ്യം മനസ്സിലാക്കിയിട്ടാണോ, നിരീക്ഷിച്ചതിന് ശേഷമാണോ?
ഇയാൾ അവിടെ നല്ല സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ.
സോ ആ ഭാഗത്തോടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫാമിലീസ് ഉള്ളതായിട്ടും കുട്ടികളുള്ളതായിട്ടും മനസ്സിലാവുന്ന ഒരു ഏരിയ ആണ്. ശരി, അതുകൂടി നമ്മൾ റിയൽ ടൈമിൽ അല്ലെങ്കിൽ നാളെ അയാളെ റിമാൻഡിൽ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. സോ
സാർ, ട്രെയിൻ ഇറങ്ങി വന്നിട്ടാണോ ഈ പറയുന്ന കരിക്കുട്ടി എന്ന് പറഞ്ഞത്?
അയാൾ Pettah സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. Pettah സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നടന്നു വരാണ്. അയാൾ പറയുന്ന സ്റ്റോറി പ്രകാരം all these things we have to verify on the ground with circumstantial.
അയാൾക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു.
ഇയാളിത് കഴിഞ്ഞിട്ട് എങ്ങോട്ടേക്കാണ് പോയത്?
അയാൾക്ക് മൊബൈൽ ഫോൺ
ഇയാളുടെ മൊബൈൽ ഫോൺ ഉണ്ട്.
ഉണ്ട്.
Mobile phone
അപ്പോൾ ആ ലൊക്കേഷനൊക്കെ മാച്ച് ചെയ്യുന്നു.
that we have checking because it's a very, very simple phone and call details, there are not many calls. He's a ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്. കൂടുതൽ വായിക്കാനോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇയാൾ പറയുമ്പോൾ വായിക്കാൻ അറിയില്ലാത്ത ആളാണ്.